പത്തു വർഷത്തേക്കുള്ള പ്രതിരോധ കർമ്മ പദ്ധതി ഒപ്പുവെച്ച് ഭാരതവും america യും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് എന്നിവർ ധാരണയിൽ ഒപ്പുവെച്ചു. ഇരു രാജ്യങ്ങളുടെയും സുരക്ഷയ്ക്കും പ്രതിരോധത്തിനും കാര്യമായ സംഭാവന നൽകുന്നതാണ് കർമ്മ പദ്ധതിയെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി വ്യക്തമാക്കി.
സൈനിക സാങ്കേതികവിദ്യയും ഇന്റലിജൻസ് വിവരങ്ങളും കൈമാറുന്നതിനുള്ള സമഗ്ര ധാരണയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ചത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് എന്നിവർ കർമ്മ പദ്ധതി ധാരണയിൽ ഒപ്പുവെച്ചു. നാളിതുവരെ ഉണ്ടായതിൽ ഏറ്റവും വലിയ കർമ്മ പദ്ധതിയാണ് ഇരു രാജ്യങ്ങൾക്കിടയിലും ഒപ്പുവെച്ചതെന്ന് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് അറിയിച്ചു.
Singh for his time, for the partnership we have with India. It's one of the most consequential U S Indian relationships uh, in the world. And our strategic alignment is built on shared interests, on mutual trust, and a commitment to a secure and prosperous Indo-Pacific, which is precisely the conversation we had. It was, it was the world's oldest democracy and the world's largest. Uh, and this new ten-year defense framework which we signed is ambitious. It's a significant step for our two militaries, a roadmap for deeper uh, and even more meaningful collaboration ahead. Uh, it underscores America's long-term commitment to our shared security and our strong partnership between our countries. We are a, we have a major defense partnership uh, that is ongoing and made even more power, uh, powerful by this agreement.
Yeah.
So, sir, thank you.
Oh, thank you.
പ്രതിരോധ ധാരണകൾ നടപ്പാക്കുന്നത് ശാക്തീകരിക്കാൻ സമഗ്ര കർമ്മ പദ്ധതി ഏറെ പ്രയോജനം ചെയ്യുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അറിയിച്ചു.
ऐसे एक्सलेंसी, आपसे तीन बार टेलीफोनिक वार्ता हमारी हो चुकी है और जब आपसे ए डी एम के साइडलाइंस पर व्यक्तिगत रूप से मिलकर मुझे बेहद खुशी हुई है और इस अवसर पर डिफेंस फ्रेमवर्क की साइनिंग, मैं समझता हूं कि उसके परिणामस्वरूप आज एक नए अध्याय का प्रारंभ होगा। इन शब्दों के साथ मैं पुनः आपको धन्यवाद देता हूं।
ക്വാലാലംപൂരിൽ നടക്കുന്ന ആസിയാൻ രാഷ്ട്രങ്ങളുടെ സമ്മേളനത്തോടനുബന്ധിച്ചാണ് ഇരു നേതാക്കളും ധാരണാപത്രം ഒപ്പുവെച്ചത്. മേഖലയിലെ സമാധാനവും ശാന്തിയും ഉറപ്പാക്കുന്നതിലും ഭീകരതയെ പ്രതിരോധിക്കുന്നതിലും നിർണായകമാവും ധാരണ എന്നാണ് സ്ഥിരീകരിക്കപ്പെടുന്നത്. ന്യൂസ് ഡെസ്ക് ജനം.